തൗബ കബൂൽ ചെയ്യുന്നതിൽ ഷർത്തുള്ളതാ സുഹൃത്തുക്കളെ, അത് താഴെ ഞാൻ കുറിക്കുന്നതാ. നീ ചെയ്തതിൽ അതിരറ്റ ഖേദം വേണ്ടതാ, തൗബ അതാണെന്നും ഹദീസിൽ വന്നതാ. ദൃഢനിശ്ചയം ഞാൻ തന്നെ ചെയ്യുന്നിന്ന്, ഇനി ദോഷമിൽ ചാടുന്നതല്ല എന്ന്. ക്ഷണം തന്നെ തെറ്റിൽ നിന്നു വിരമിക്കേണ്ടതാ, തൗബയുടെ മൂന്നാം തൂണിതെന്നോർക്കേണ്ടതാ. അന്യന്റെ ഹക്കുകളൊക്കെയും കൊടുക്കേണ്ടതാ, തൗബയുടെ തൂണിൽ നിന്നിതവശേഷിച്ചതാ. തൗബ കബൂൽ ചെയ്യുന്നതിൽ ഷർത്തുള്ളതാ സുഹൃത്തുക്കളെ, അത് താഴെ ഞാൻ കുറിക്കുന്നതാ. നീ ചെയ്തതിൽ അതിരറ്റ ഖേദം വേണ്ടതാ, തൗബ അതാണെന്നും ഹദീസിൽ വന്നതാ. ദൃഢനിശ്ചയം ഞാൻ തന്നെ ചെയ്യുന്നിന്ന്, ഇനി ദോഷമിൽ ചാടുന്നതല്ല എന്ന്. ക്ഷണം തന്നെ തെറ്റിൽ നിന്നു വിരമിക്കേണ്ടതാ, തൗബയുടെ മൂന്നാം തൂണിതെന്നോർക്കേണ്ടതാ. അന്യന്റെ ഹക്കുകളൊക്കെയും കൊടുക്കേണ്ടതാ, തൗബയുടെ തൂണിൽ നിന്നിതവശേഷിച്ചതാ.